അരിവാളും ചുറ്റികയും ഈശോയും പിന്നെ പോപ്പും ക്രിസംഘികളെ ഇതിലേ ഇതിലേ എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രെഡി ഫ്രാൻസിസ് ചെയ്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണിത്. ഫ്രാൻസിസ് മാർപ്പാപ്പ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ വിശ്വസിച്ചു എന്നോ അല്ലെങ്കിൽ മാർപ്പാപ്പ കമ്മ്യൂണിസ്റ്റ് ആണോ എന്നൊക്കെ സ്ഥാപിക്കാനായിട്ടാണ് ഇദ്ദേഹം ഇവിടെ ഫോട്ടോ പോസ്റ്റ് ചെയ്ത് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇതിന് മറുപടി കൊടുക്കുന്നതിന് മുമ്പ് നമുക്കൊരു ഗീവ് എവേയുമായിട്ട് തുടങ്ങാം. ഇതാ ഈ ഒരു മൊബൈൽ സ്റ്റാൻഡാണ് ഇന്നത്തെ ഗീവ് എവേ. ഇന്നൊരു ചോദ്യമുണ്ട്. ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മൊബൈൽ സ്റ്റാൻഡ് സമ്മാനമായിട്ട് നൽകുന്നതാണ്. നിങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യുക. റാൻഡമായിട്ട് ഒരാൾക്ക് സെലക്ട് ചെയ്തിട്ട് ഗീവ് എവേ നൽകുന്നതായിരിക്കും. ചോദ്യത്തിലേക്ക് കടക്കാം. മാർപ്പാപ്പ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് വാദിക്കുന്ന നമ്മുടെ ഫ്രെഡി ഫ്രാൻസിസിനൊക്കെ തെറ്റുപറ്റിയിരിക്കുന്നു. മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രം തെറ്റാണ് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലിസിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഒരു പ്രമുഖ ഇറ്റാലിയൻ മാധ്യമത്തിന് നൽകിയ ഇൻ്റർവ്യൂവിലാണ് മാർപ്പാപ്പ ഇത് ക്ലിയറായിട്ട് പറയുന്നത്. ഏത് മാധ്യമത്തിനുള്ള ഇൻ്റർവ്യൂവിലാണ് മാർപ്പാപ്പ രണ്ടായിരത്തി പതിമൂന്നിൽ ഈ പരാമർശം നടത്തിയത് എന്ന് കമൻറ്റ് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇവിടെ ലൈക്ക് ചെയ്യണമെന്നോ ഫോളോ ചെയ്യണമെന്നോ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ അങ്ങനെയുള്ള ഒരു കണ്ടീഷൻസും ഇല്ല. ആകെപ്പാടെ ഒരേ ഒരു കണ്ടീഷനേ ഉള്ളൂ, ചോദിച്ച ചോദ്യത്തിനുള്ള ശരിയായ ഉത്തരം കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് റാൻഡമായിട്ട് ഒരാൾക്ക് സമ്മാനം ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ നമ്മുടെ വിജയികൾക്കുള്ള ഈ ഒരു സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഷലോംസ് ഗിഫ്റ്റിംഗ് ആണ്. ഇത് ഒരു വലിയ കോർപ്പറേറ്റ് കമ്പനി ഒന്നുമല്ല കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ട് നടത്തുന്ന ഒരു കമ്പനിയാണ്. ഇദ്ദേഹം ചെയ്യുന്നത് കോർപ്പറേറ്റ് ഗിഫ്റ്റിംഗ് ആണ്. ഈ ടീഷർട്ടുകൾ, കപ്പുകൾ, ബോട്ടിലുകൾ, ഇപ്പം ഇതുപോലത്തെ ആർട്ടിക്കിൾസൊക്കെ കസ്റ്റം കസ്റ്റമൈസ്ഡ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ആർട്ടിക്കിൾസോ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇതുപോലെ ഗിഫ്റ്റുകൾ സ്പോൺസർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് എൻ്റെ ഈ പ്ലാറ്റ്ഫോമിൽ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അതിനും ഇതേ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ പോസ്റ്റിനുള്ള മറുപടിയിലേക്ക് കടക്കാം. പക്ഷേ ഇതിനൊക്കെയുള്ള കൃത്യമായ മറുപടി നമ്മുടെ ഇപ്പോഴത്തെ മാർപ്പാപ്പ ലിയോ മാർപ്പാപ്പ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചുകൊണ്ട് നമുക്ക് ഈ മറുപടിയിലേക്ക് കടക്കാം. Please be careful not to use political categories to speak about faith, to speak about the church. The church doesn't belong to any political party. Rather, she helps form your conscience. The church helps form your conscience so you can think and act with wisdom and love. അമേരിക്കയിലെ യുവജനങ്ങളുമായിട്ട് നടത്തിയ ഡിജിറ്റൽ എൻകൗണ്ടറിലാണ് ഇദ്ദേഹം ഈ കാര്യങ്ങൾ പറയുന്നത്.
ഇനി ഈ ഫോട്ടോയുടെ കോണ്ടെക്സ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ എട്ടിന് ഫ്രാൻസിസ് മാർപ്പാപ്പ ബൊളീവിയ സന്ദർശിച്ചപ്പോൾ അവിടുത്തെ പ്രസിഡന്റ് ഇവോ മൊറാലിസ് അരിവാൾ ചുറ്റികയിൽ കൊത്തിയ ഒരു ക്രിസ്തുവിൻ്റെ ക്രൂശിത രൂപം മാർപ്പാപ്പയ്ക്ക് സമ്മാനിക്കുന്നു. മാർപ്പാപ്പ അത് സ്വീകരിക്കുന്നു. ഇത്തരം ഒരു കുരിശ് ആദ്യമായിട്ട് ഡിസൈൻ ചെയ്തത് ലൂയിസ് എസ്പിനാൽ എന്ന ഒരു ജസ്യൂട്ട് വൈദികനാണ്. ഈ കുരിശിൻ്റെ മാതൃകയിൽ നിർമ്മിച്ചിട്ടുള്ള മറ്റൊരു കുരിശാണ് ഇവിടെ ഇവോ മൊറാലിസ് മാർപ്പാപ്പയ്ക്ക് സമ്മാനിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയും ഒരു ജസ്യൂട്ട് വൈദികനാണെന്നുള്ള കാര്യം ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഈ ലൂയിസ് എസ്പിനാൾ ബൊളിവിയയിൽ വലതുപക്ഷ പട്ടാള ഭരണകൂട സമയത്ത് മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ ഒരു സ്പാനിഷ് മിഷണറിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ഇദ്ദേഹത്തെ ഏകാധിപത്യ പട്ടാള ഭരണകൂടം വധിച്ചു. ഇനി ഈ കുരിശ് എന്തിൻ്റെ പ്രതീകമാണെന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഒന്ന്, Jesus crucified together with the oppressed working class, linking Christian liberation theology with political Marxism. ഇത് രണ്ടുമാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു തീം, ഒരു സിംബോളിസം. അപ്പോൾ ഇതിന് പിന്നിലെ യുക്തി ഇതാണ്. ബൊളീവിയയിലെ ഖനിത്തൊഴിലാളികളും കർഷകരും അവരുടെ പോരാട്ട ചിഹ്നത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചിരുന്ന ഈ മാർക്സിസ്റ്റ് സിമ്പൽ, ഈ അരിവാൾ ചുറ്റിക നക്ഷത്രമൊക്കെ എന്താണെന്നുള്ളത് നമ്മൾ മലയാളികളെ പ്രത്യേകിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഈ ചിഹ്നത്തിലേക്ക് ഈശോയുടെ രൂപം ചേർത്തുകൊണ്ട് ഫാദർ എസ്പിനാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത് സഭ ഈ മനുഷ്യരോട് സംവദിക്കണമെന്നുള്ളതാണ്. നമ്മൾ അവരെ ഉപേക്ഷിക്കാൻ പാടില്ല, ഈ മനുഷ്യരോട് സഭ സംവദിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞാൽ ഈ കുരിശ് ഒരു ആശയ സംവാദത്തിൻ്റെ പ്രതീകമാണ്, അല്ലാതെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ പ്രത്യക്ഷത്തിൽ പിന്തുണയ്ക്കുന്നതല്ല. ഈ ലൂയിസ് എസ്പിനാള് ക്രിസ്ത്യൻ ലിബറേഷൻ തിയോളജിയുടെ ഒരു വക്താവായിരുന്നു. എന്താണ് Liberation Theology എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ചെറുതായിട്ടൊന്ന് വിവരിക്കാം. ഏതായാലും ഇദ്ദേഹം മാർക്സിസ്റ്റൊന്നും ആയിരുന്നില്ല, ഇദ്ദേഹം ലിബറേഷൻ തിയോളജിയുടെ വക്താവായിരുന്നു. അപ്പം ചരിത്രം എന്താണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടാണ് ഫ്രെഡിക്ക് കൺഫ്യൂഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഫ്രെഡിയോട് പറയാനുള്ളത്, ചരിത്രമൊന്ന് പോയി പഠിക്കുക. Liberation Theology എന്താണെന്ന് മനസ്സിലായി കഴിയുമ്പോൾ ഇദ്ദേഹം യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ പിന്തുണയ്ക്കുകയായിരുന്നോ അല്ലയോ എന്നുള്ള കാര്യത്തിലുള്ള സംശയം മാറിക്കിട്ടും. ഏതായാലും എന്താണ് Liberation Theology, അത് കമ്മ്യൂണിസത്തിൽ നിന്നും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, കമ്മ്യൂണിസവും ലിബറേഷൻ തിയോളജിയും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെ എന്നൊക്കെ ചെറുതായിട്ട് ഞാനൊന്ന് വിവരിക്കാം. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, Liberation Theology എന്നത് കമ്മ്യൂണിസം അല്ല.
ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ലാറ്റിൻ അമേരിക്കയിലെ കൊടും ദാരിദ്ര്യത്തിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം. അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ അനുഭവിച്ചിരുന്ന കഷ്ടപ്പാടുകൾ കണ്ടപ്പോൾ ചില വൈദികരും ദൈവശാസ്ത്രജ്ഞന്മാരും കരുതിയതാണ്, നമ്മൾ ബൈബിളും വായിച്ച് പള്ളിക്കകത്തിരുന്നിട്ട് കാര്യമില്ല, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പാവപ്പെട്ടവരുടെ കണ്ണിലൂടെ ബൈബിളിനെ ഒന്ന് നോക്കണം, എന്തുകൊണ്ടാണ് അവർ പാവപ്പെട്ടവരെ തുടരുന്നത് എന്ന് ചിന്തിക്കണം. സഭ എപ്പോഴും പഠിപ്പിക്കുന്നൊരു കാര്യമാണ് preferential option for the poor എന്നത്. അതായത് ദൈവം എപ്പോഴും അടിച്ചമർത്തപ്പെട്ടവരുടെ കൂടെയാണ്. ഈ ഒരു നല്ല ഉദ്ദേശം തന്നെയായിരുന്നു ലിബറേഷൻ തിയോളജിയുടെ ആരംഭത്തിലും ഉണ്ടായിരുന്നത്. പിന്നെ എവിടെയാണ് പ്രശ്നം വരുന്നത്? ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ദാരിദ്ര്യത്തെക്കുറിച്ച് പഠിക്കാൻ ഇവർ മാർക്സിൻ്റെ ആശയങ്ങളെ, മാർക്സിസ്റ്റ് സിദ്ധാന്തങ്ങളെ ഒരു ടൂൾ അഥവാ ഒരു ഉപകരണമായിട്ട് ഇവർ ഉപയോഗിക്കുന്നു. ഇത് പുതിയതായിട്ട് തുടങ്ങിയ കാര്യമൊന്നുമല്ല കേട്ടോ. സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, ക്രൈസ്തവരല്ലാത്ത ചിന്തകന്മാരുടെ ആശയങ്ങൾ നമ്മൾ പലപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് സെയിൻറ്റ് തോമസ് അക്വീനാസ് തൻ്റെ തിയോളജി എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്ന അരിസ്റ്റോട്ടലിയൻ ഫിലോസഫി ആസ്പദമാക്കി. അതുപോലെ തന്നെ ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തിയോളജിയന്മാരിൽ ഒരാളായ കാൾ റാനർ മാർട്ടിൻ ഹൈഡഗർ എന്ന ചിന്തകൻ്റെ ഫിലോസഫിയുടെ ആശയങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് തൻ്റെ ദൈവശാസ്ത്രം രൂപപ്പെടുത്തുന്നത്. റാനർ ഹൈഡഗറുടെ ആശയങ്ങൾ അപ്പാടെ പകർത്തുകയല്ല കേട്ടോ ചെയ്യുന്നത്, മറിച്ച് ഹൈഡഗറുടെ ചിന്താരീതികളെയും വാക്കുകളെയും കടമെടുത്ത് അതിനെ കത്തോലിക്ക വിശ്വാസത്തിന് ഇണങ്ങുന്ന രീതിയിലൊന്ന് മാറ്റിയെടുക്കുകയാണ്, അഥവാ റീകോണ്ടെക്സ്ച്വലൈസ് ചെയ്യുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. നമ്മുടെ ലിബറേഷൻ തിയോളജിയന്മാരും ഇതേ ന്യായം തന്നെയാണ് പറയുന്നത്. അവർ പറയുന്നത്, ഞങ്ങൾ മാർക്സിൻ്റെ നിരീശ്വരവാദം എടുക്കുന്നില്ല, പക്ഷേ മുതലാളിത്തത്തെ വിമർശിക്കാൻ മാർക്സിൻ്റെ സോഷ്യോളജി ഉപയോഗിക്കുന്നു. അതായത് മാർക്സിസത്തെ ഒരു സോഷ്യോളജി ആയി പരിഗണിച്ചുകൊണ്ട്, ഒരു സോഷ്യൽ സയൻസായി പരിഗണിച്ചുകൊണ്ട് അതിനെ ഒരു ടൂളായി ഉപയോഗിക്കുന്നു. ഇങ്ങനെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ, റിയാലിറ്റിയെ വിശകലനം ചെയ്യാനായിട്ട് മാർക്സിസത്തെ ഒരു ടൂളായി ഉപയോഗിക്കുന്നതിനെയാണ് the Marxist analysis of the reality എന്ന് വിളിക്കുന്നത്. ഈ ഒരു രീതിശാസ്ത്രത്തിൻ്റെ, മാർക്സിസ്റ്റ് അനാലിസിസ് ഓഫ് the റിയാലിറ്റിയുടെ ശക്തനായ വക്താവായിരുന്നു ഫാദർ എസ്പിനാൽ. പക്ഷേ അദ്ദേഹം ഒരിക്കലും മാർക്സിസ്റ്റ് പാർട്ടിയിൽ ചേരുകയോ മാർക്സിസ്റ്റ് ആശയങ്ങളോട് സമരസപ്പെടുകയോ ചെയ്തിട്ടുള്ള ആളല്ല. ഒരിക്കലും സായുധ വിപ്ലവങ്ങളെ അദ്ദേഹം പിന്തുണച്ചില്ല. പലപ്പോഴും അവിടുത്തെ പട്ടാള ആധിപത്യ ഭരണകൂടം അവരുടെ പ്രവർത്തനങ്ങളെ എതിർത്തിരുന്നുകൊണ്ട് അദ്ദേഹത്തെ ഒരു കമ്മ്യൂണിസ്റ്റായി ചാപ്പ കുത്തിയിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരെ അവരുടെ കൊള്ളരുതായ്മകൾ പറഞ്ഞ് വിമർശിച്ചു കഴിഞ്ഞാൽ ഉടനെ അവർ നമ്മളെ ക്രിസംഗിയും സംഘിയും ചാണകസംഖിയും ഒക്കെ ആക്കുന്നത് പോലെ അന്നത്തെ പട്ടാള ഭരണകൂടം ഇദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റാക്കി, അത്രയേ ഉള്ളൂ. സമാനമായ രീതിയിൽ ഇന്നും ഫാദർ എസ്പിനാളിനെയും പോപ്പ് ഫ്രാൻസിസിനെയും ഒക്കെ കമ്മ്യൂണിസ്റ്റാക്കുന്നവർക്ക് ചരിത്രം അറിയത്തില്ല എന്നേ പറയാനുള്ളൂ.
അതങ്ങനെയാണ്, അത് ചരിത്രം അങ്ങനെയാണ്.
മാർപ്പാപ്പ അരിവാൾ ചുറ്റികയിൽ തീർത്ത കുരിശുരൂപം കണ്ടപ്പോൾ അതൊരു കമ്മ്യൂണിസ്റ്റ് ആശയ പ്രചരണമായിട്ടോ അതിൻ്റെ എൻഡോഴ്സ്മെൻറ്റോ ആയിട്ടല്ല കണ്ടത്. അക്കാലഘട്ടത്തിൻ്റെ പ്രത്യേകത, ഹെർമിന്യൂട്ടിക് ഓഫ് that time എന്നുള്ളൊരു പ്രയോഗമാണ് മാർപ്പാപ്പ അവിടെ നടത്തുന്നത്. ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത വച്ചിട്ടാണ് അദ്ദേഹം അതിനെ വിശദീകരിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ സാഹചര്യത്തിൽ വേണം നാം അതിനെ മനസ്സിലാക്കാനെന്നാണ് മാർപ്പാപ്പ പറയുന്നത്. ഫാദർ എസ്പിനാൽ ദൈവത്തെ മാറ്റി അവിടെ പട്ടാള ഭരണകൂടത്തെ സ്ഥാപിക്കുകയല്ല ചെയ്തത്. പകരം അദ്ദേഹം ഉപയോഗിച്ചത് പാപ്പ വിശേഷിപ്പിക്കുന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള വിശകലനം, മാർക്സിസ്റ്റ് അനാലിസിസ് ഓഫ് the റിയാലിറ്റിയാണ്. ലളിതമായി പറഞ്ഞാൽ ബൊളീവിയയിലെ ജനങ്ങൾ എന്തുകൊണ്ട് ഇത്ര ദരിദ്രരും അടിച്ചമർത്തപ്പെട്ടവരുമായി എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹം മാർക്സിസ്റ്റ് സിദ്ധാന്തങ്ങളെ ഒരു ടൂളായി ഉപയോഗിച്ചു എന്ന് മാത്രം. എന്നിട്ട് അവരുടെ ആശയങ്ങൾക്ക് വേണ്ടി പോരാടാൻ അതിനെ ദൈവശാസ്ത്രവുമായി കൂട്ടിയിണക്കി. മാർപ്പാപ്പ പറയുന്നത് ഇതാണ്, നിങ്ങൾക്ക് ആ രീതിശാസ്ത്രത്തോട് വിയോജിക്കാം. വത്തിക്കാൻ പിന്നീട് അതിനെ വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷേ ഫാദർ എസ്പിനാളിൻ്റെ ഉദ്ദേശം തൊഴിലാളികൾക്കൊപ്പം നിൽക്കുക, ദരിദ്രർക്കൊപ്പം നിൽക്കുക എന്നതായിരുന്നു, അല്ലാതെ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളെ പുണരുക എന്നതായിരുന്നില്ല. ഇവിടെ ഈ ഒരു കുരിശ് സമ്മാനിക്കുമ്പോൾ ഒരു വിവാദത്തിന് വേണ്ടിയിട്ടുള്ള സകല ചേരുവകളും ഇൻഗ്രീഡിയൻസും ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ മാർപ്പാപ്പ നമ്മുടെ വിവാദങ്ങളുടെ തോഴനായി എന്നും നിലകൊണ്ട ഫ്രാൻസിസ് മാർപ്പാപ്പ ആയതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോടുള്ള മാർപ്പാപ്പയുടെ ഐക്യദാർഢ്യമാണ് എന്നിത് പലരും രണ്ട് പക്ഷത്തു നിന്നുള്ളവരും ഇതിനെ വ്യാഖ്യാനിച്ചു. ഫ്രെഡി ഫ്രാൻസിസിനെ പോലെയുള്ള പല കമ്മ്യൂണിസ്റ്റുകാരും ഇത് മാർപ്പാപ്പയുടെ കമ്മ്യൂണിസ്റ്റ് അനുഭാവമാണ് എന്ന് പറഞ്ഞ് വ്യാഖ്യാനിച്ച് പോസ്റ്റിട്ടപ്പോൾ പല യാഥാസ്ഥിതിക ക്രൈസ്തവരും മാർപ്പാപ്പ കമ്മ്യൂണിസ്റ്റായി എന്ന് പറഞ്ഞ് വിലോപിക്കാനും തുടങ്ങി. പലരും ഈ ഫോട്ടോ കാണുമ്പോൾ കരുതുന്നത് മാർപ്പാപ്പ ഇത് വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് അല്പം വ്യത്യസ്തമാണ്. കാര്യങ്ങൾ അത്ര ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല. ഇത് വാങ്ങുന്നതിന് മുൻപ് തൊട്ട് മുമ്പുള്ള മറ്റൊരു ഫോട്ടോ കാണുമ്പോൾ കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടും. ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാം മാർപ്പാപ്പ ആളത്ര ഹാപ്പിയല്ല, ഇത് ശരിയല്ലല്ലോ എന്നാണ് മാർപ്പാപ്പ അവിടെ ചോദിക്കുന്നത്. ഫോട്ടോഗ്രാഫർമാരുടെ ഫോട്ടോ എടുക്കുന്നതിനുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള സൗണ്ട് ഉള്ളത് കൊണ്ട് എന്താണ് കൃത്യം പറയുന്നതെന്നുള്ളത് വ്യക്തമല്ല. This is not right, ഇത് ശരിയല്ലോ എന്നാണോ അതോ I didn't know about it, എനിക്കിതിനെക്കുറിച്ച് അറിയില്ലല്ലോ എന്നാ എന്നാണോ അദ്ദേഹം ഉദ്ദേശിച്ചതെന്നുള്ളത് വളരെ വ്യക്തമല്ല. എന്നാലും വ്യക്തമായൊരു കൺഫ്യൂഷൻ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാം. പിന്നീട് വിമാനത്തിൽ വെച്ച് നടന്ന ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ഇതിൽ വ്യക്തത വരുത്തുന്നുണ്ട്. I would qualify it as protest art which in some cases can be offensive in some cases. മാർപ്പാപ്പ പറയുന്ന ചില കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, ഇതൊരു പ്രൊട്ടസ്റ്റ് ആർട്ട് എന്ന നിലയിലാണ് ഞാനിത് സ്വീകരിക്കുന്നത്, മാർക്സിസ്റ്റ് ഐഡിയോളജിയുടെ എൻഡോഴ്സ്മെൻ്റ് ആയിട്ടല്ല. ചില സാഹചര്യങ്ങളിൽ ഇത് ഒഫൻസീവ് ആകാം, ചില സാഹചര്യങ്ങളിൽ മാത്രം. എന്നാൽ ഇവിടുത്തെ സാഹചര്യം പരിഗണിച്ച് ഞാൻ ഒഫൻഡഡ് അല്ല.
ഫ്രാൻസിസ് മാർപ്പാപ്പ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയെ നഖശിഖാന്തം എതിർത്തിട്ടുള്ളൊരു മാർപ്പാപ്പയാണ്. രണ്ടായിരത്തി പതിനാലിൽ പത്രോസ് പൗലോസ് ശ്ലീഹാന്മാരുടെ തിരുനാളിൻ്റെ അന്ന് റോമിലെ ഒരു പ്രമുഖ പത്രമായ ഇൽ മെസ്സഞ്ചറോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എടുത്തു പറയേണ്ടതാണ്. I can only say that the communist have stolen our flag. The flag of poor is Christian. Poverty is at the center of the gospel. The poor are at the center of the gospel. Let's take a look at Matthew twenty-five, the protocol through which we will be finally judged. I was hungry, I was thirsty, I have been imprisoned, I was sick, naked. Let's take a look at the Beatitudes, another flag. Communists say that all this is communism. Sure, twenty centuries later. So when they speak, one can say to them, but then you're Christian. Pope says Communists are closet Christians എന്ന തലക്കെട്ടോടുകൂടി റോയിറ്റേഴ്സ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പോയി വായിക്കാവുന്നതാണ്. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കമ്മ്യൂണിസ്റ്റ് ആക്കാൻ നടക്കുന്നവർക്ക് ഓൾ the best. അല്ലെങ്കിൽ ഓൾ the best പറയാൻ വരട്ടെ, ഏതായാലും ഒരു വഴിക്ക് പോകുന്നതല്ലേ, കുറച്ചുകൂടെ കാര്യങ്ങൾ പറഞ്ഞിട്ടങ്ങ് തീരും തീർക്കാം. നമ്മുടെ ലിയോ മാർപ്പാപ്പ പറഞ്ഞ കാര്യം ഞാൻ ആദ്യമേ വായിച്ചതാണ്, ഒന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്താം. Please be careful not to use political categories to speak about faith, to speak about the church. The church doesn't belong to any political party, rather she helps form your conscience. The church helps form your conscience so that you can think and act with wisdom and love. മാർപ്പാപ്പ ബൊളീവിയയിൽ പോയി അവിടുന്ന് ഒരു ഗിഫ്റ്റ് സ്വീകരിച്ചപ്പോഴത്തേക്ക് മാർപ്പാപ്പനെ പിടിച്ച് കമ്മ്യൂണിസ്റ്റ് ആക്കാൻ നിൽക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് മറ്റൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യത്ത് മാർപ്പാപ്പ പോയപ്പോൾ ഉണ്ടായ സംഭവവികാസങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഏതാണ് രാജ്യം എന്നറിയാവോ? അൽബേനിയ. കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെ കെടുതികളിൽ നിന്നും ഇനിയും വിട്ടുമാറാത്ത ഒരു രാജ്യമാണ് അൽബേനിയ.
അതങ്ങനെയാണ്, അത് ചരിത്രം അങ്ങനെയാണ്.
അതേ ചരിത്രം അങ്ങനെ തന്നെയാണ്. ഫാദർ ഏണസ്റ്റ് സിമോനി എന്ന വൈദികൻ കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെ ഇനിയും ഉണങ്ങാത്ത മുറിവുകളുടെ കഥകൾ പങ്കുവെക്കുമ്പോൾ കണ്ണീർ പൊഴിച്ചുകൊണ്ട് മാർപ്പാപ്പ പറഞ്ഞ വാക്കുകളാണ് ഇത്. ഇതുകൂടി കേട്ടിട്ട് നിങ്ങൾ മാർപ്പാപ്പയെ പിടിച്ചിട്ടൊന്ന് കമ്മ്യൂണിസ്റ്റ് ആക്കുക. I did not know that you people had suffered so much. Today on the road from the airport to the square, I saw all the pictures of the martyrs. One can see that these people still remembers those who have suffered so much. A nation of martyrs. Ideologies can end up being dictatorship എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞത് ഓർക്കുക. ഇത് ഇടത് ഐഡിയോളജി ആയാലും ശരി, വലത് ഐഡിയോളജി ആയാലും ശരി, ഏകാധിപത്യ സ്വഭാവം ഇതിനൊക്കെ എപ്പോഴാണ് കൈവരിക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ക്രൈസ്തവ വിശ്വാസത്തെ ഏതെങ്കിലും രീതിയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഇടതെന്നോ വലതെന്നോ പൊളിറ്റിക്കലായിട്ട് കാറ്റഗറൈസ് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കുക. Be careful, please be careful not to use political categories to speak about faith. Full video എൻ്റെ TheoLogic യൂട്യൂബ് ചാനലിൽ കാണാവുന്നതാണ്. ഇവിടെ നമ്മൾ ക്രൈസ്തവ വിശ്വാസങ്ങൾക്കെതിരെ ഉയരുന്ന ചോദ്യങ്ങൾക്ക് യുക്തിസഹമായി മറുപടി നൽകുന്നതിനോടൊപ്പം നുണക്കഥകളെ പൊളിച്ചെടുക്കുകയും ചെയ്യുന്നതാണ്. എൻ്റെ ഈ ദൗത്യത്തിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. അതിനായി വീഡിയോ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ആക്റ്റീവായി എൻ്റെ ഒപ്പം ചേരാനും നിങ്ങളുടെ സംശയങ്ങൾ നേരിട്ട് ചോദിക്കാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്.